അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇൻഎഫിഷ്യൻസി, അതിന് നമ്മൾ എങ്ങനെയാ പറയുക? ഇൻഎഫിഷ്യൻസി, പിടിപ്പ് കേട്, കാര്യക്ഷമത ഇല്ലായ്മ ഒരു സർക്കാരിന്റെ.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാര നാടാ.
എന്നെ ഒന്ന് അനുവദിക്കുക. അതായത്
സഭയാണ്, അത് നടക്കൂല.
എന്താ നമ്മുടെ പേര്?
anilkumar.
Not ചെയ്തു.
ആകുല
ചിത്തയായിരിക്കുന്നു എന്നൊരു വ്യക്തി താങ്കളുടെ മുന്നിലിരുന്ന് പറയുന്നുവെങ്കിൽ അത് കേൾക്കാനുള്ള വിശാല മനസ്സുണ്ടാകണം.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ധനമന്ത്രിയെ പോലെ ആകരുത്. അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ലല്ലല്ല,
ഏകപക്ഷീയ സഭയാണ്, എന്നെ വിളിക്കണ്ട.
ശരി ശരി, ടീച്ചറെ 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 ടീച്ചറെ, അല്ലല്ല, ടീച്ചറെ ടീച്ചറെ ഒന്ന് സഹകരിക്കുക.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ടീച്ചറെ ഒന്ന് സഹകരിക്കുക. ആകുല ചിത്തയായി ഞാൻ ഇരിക്കുന്നു എന്ന് പറയുന്നതും മനസ്സിലാകാത്ത ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നെങ്കിൽ പ്രകടിപ്പിക്കട്ടെ.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ആകുലചിത്തയോട് പറയുകയാണ് കേട്ടോ, ഈ ആകുലചിത്ത കേരളത്തിൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ. ആകുലചിത്ത ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനം മാത്രമേ കേരളം ഈ ആകുലചിത്തയ്ക്ക് അറിയാവോ?
എന്തോ ആളാക്കിയതാണല്ലേ.
അവരോട് ഞാൻ ചോദിക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് 86,000 കോടി രൂപ. ഇപ്പൊ കേരള സർക്കാരിന്റെ ബഡ്ജറ്റ് 1,84,000 കോടി രൂപ. ഈ 1 ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് വന്നോ ഈ ആകുലചിത്തയായ Mary George, doctor Mary George?
മാങ്ങാ തൊലി.
നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശാണ് ഈ 1 ലക്ഷം കോടി രൂപ. എന്താ ദുർഭരണം? പിന്നെന്താണ് കഴിവില്ലായ്മ? കഴിവില്ലായ്മ കൊണ്ടാണോ ദേശീയപാത വന്നത്?
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
കഴിവില്ലാത്ത സർക്കാരായതുകൊണ്ടാണോ സ്കൂളെല്ലാം നന്നായത്? നിങ്ങൾ കണ്ടില്ലേ ആശുപത്രി നന്നായിട്ട് നിങ്ങൾക്ക് ആകുലചിത്തയുണ്ടോ? ഈ കേരളത്തിൽ ഈ 7.5 കൊല്ലം നടന്ന വികസനം നിങ്ങൾ ഈ നാട്ടിൽ കൂടെ നടന്ന് കാണുന്നില്ലേ?
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
പിന്നെ ഈ ഗവൺമെന്റിനെ തകർക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ കടുംപെട്ട് നിങ്ങൾ കണ്ടോ? ഞാൻ ചോദിക്കുന്ന കേരള സർക്കാരിന് ഇപ്പൊ എടുക്കാവുന്ന കടം 13,500 കോടി ഉണ്ടോ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ബഹുമാനപ്പെട്ട വേണു പറഞ്ഞല്ലോ, ബാലഗോപാല് എല്ലാരും വിളിച്ചോണ്ട് ഡൽഹിയിലേക്ക് പോകാന്ന്. ഞങ്ങൾ ഡൽഹി കേസ് കൊടുത്തിരിക്കല്ലേ.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഫെബ്രുവരി 8-ാം തീയതി ഡൽഹി പോയി സമരം നടത്തിയത് ഈ കാര്യം പറഞ്ഞിട്ടല്ലേ? ട്രഷറി മുടങ്ങുമെന്ന് പറഞ്ഞിട്ടല്ലേ? കേന്ദ്ര സർക്കാർ ശ്വാസം മുട്ടിക്കാന്ന് പറഞ്ഞിട്ടല്ലേ? ആർക്കാ മുന്നറിയിപ്പില്ലാത്തത്?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ആകുലചിത്തയാകാൻ ഇതിനേക്കാളെല്ലാം മുമ്പ് ആകുലചിത്തയായിട്ട് ഈ നാട്ടിലെ മനുഷ്യരെ കൊണ്ട് 140 മണ്ഡലത്തിലും പോയി സാധാരണ മനുഷ്യരോട് സംസാരിച്ച പ്രക്രിയയെക്കുറിച്ച് ആകുലചിത്തയായ അവര്
അന്ന് ഈ സർക്കാർ സംവിധാനം എങ്ങനെ പ്രവർത്തിച്ചു?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
അന്ന് മുഖ്യമന്ത്രി നാടൊട്ടൊക്കെ പറഞ്ഞത് എന്താണ്? സെക്രട്ടേറിയറ്റ് സജീവമായി തന്നെ നിൽക്കുന്നു, അതിന് മുഖ്യമന്ത്രി മന്ത്രിമാരും അവിടെ വേണ്ട. അതാരുള്ളത് കൊണ്ട് ആർക്കുമേൽ അർപ്പിതമായിരുന്ന വിശ്വാസമാണ് അന്ന് ജനങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റായി നൽകിയത്.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഈ സർക്കാർ സംവിധാനം മന്ദീഭവിച്ചിട്ടില്ല എന്ന് നാടൊട്ടൊക്കെ നടന്ന് ജനങ്ങളോട് സംവദിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടായിരുന്നു വിശ്വാസം? അതിന്റെ ഒരു പ്രതിനിധിയാണ് ഇവിടെ ഇരുന്ന് പറയുന്നത്.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
40 പേർക്ക് നിങ്ങളുടെ ഒരു കണക്കുണ്ടല്ലോ, 1 രൂപ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ 42 പൈസയെ കേരളത്തിനുള്ളൂ, 75 പൈസ UP അടിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ. ദാ ഇവിടെ ഇർഷാദ് പറയുകയാണ്, 100 പേർ സെക്രട്ടേറിയറ്റിലുണ്ടെങ്കിൽ 40 പേർക്കേ കിട്ടിയിട്ടുള്ളൂ സാർ.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
അയ്യോ, ഒരു മിമിക്രിക്കാരെ രക്ഷിക്കാൻ വേണ്ടി വേണു ഇത്തരം കഷ്ടപ്പെടരുത് കേട്ടോ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഞാൻ ആ മിമിക്രിക്കാരി പറഞ്ഞ എന്താണ്? കേരളീയ മിമിക്രിയാ.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
പിന്നെ മിമിക്രിക്കാര് പറയുന്നത് ഈ കേരളത്തിൽ മുഖ്യമന്ത്രി ഇവിടുത്തെ
ചർച്ചയിൽ വന്നിരുന്നുണ്ട്. ഒരു പ്രൊഫസറെ കുറിച്ച് തന്റെ പാർട്ടിയുടെയും കഴിവില്ലായ്മ കൊണ്ട് ഒരു പ്രൊഫസർ കാര്യം പറയുമ്പോ അതിനെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കാൻ ഇറങ്ങരുത്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ വിഷമിക്കാതെ.
എവിടുത്തെ മിമിക്രി?
ഞാൻ നിങ്ങളോടല്ലല്ലോ പറഞ്ഞത്.
ഓ, ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ.
ഒരു പ്രൊഫസർ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ലേഡി ഒരു ചർച്ചയിൽ വന്നിരുന്ന് ഈ സംസ്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ
ടീച്ചർ നല്ല മറുപടി പറയും അതിന്. ജ്യോതി ടീച്ചർ നല്ല മറുപടി കൊടുത്തോളും അതിന്.
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
മുഖ്യമന്ത്രി നടത്തുന്ന പരിപാടി മിമിക്രിയാണ്.
പക്ഷെ കേട്ടോണ്ടിരിക്കുന്ന
കൂലിത്തല്ല് വരുമ്പോ ഞാൻ പറയട്ടെ, ഞാനങ്ങോട്ട് പറയാം.
പറയരുത്.
കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാം.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
കേട്ടിരിക്കുന്നവരോട് ഞാനങ്ങോട്ട് പറയാമെന്ന്.
അങ്ങനൊന്നും പേടിപ്പിക്കണ്ട അനിൽകുമാറേ.
കേരളത്തിലെ നവകേരള സദസ്സിൽ കേരളത്തിലെ ഗവൺമെന്റ് അവതരിപ്പിച്ചൊരു കണക്കുണ്ടല്ലോ.
നിങ്ങൾ പണ്ട് പണ്ട് എന്നോട് തോറ്റു.
കേരളത്തിലെ ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, പറയട്ടെ സാർ.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
ഞാൻ പറയട്ടെ സാർ, നിങ്ങളുടെ മിമിക്രിയെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. മിമിക്രി നിങ്ങളുടെ മിമിക്രിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഓർമ്മയുണ്ടോ മിസ്റ്റർ അനിൽകുമാർ? മര്യാദയ്ക്ക്
നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ മിമിക്രിയെ കുറിച്ച്.
വായി തോന്നിയതല്ല
മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ, മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ. ഞാൻ അങ്ങോട്ട് പറയട്ടെ,
പഠിച്ചിട്ട് പറയുക. ഞാൻ പറയാം.
അയ്യേ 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 അയ്യേ.
ഞാൻ പറയാം. അയ്യോ, 2016 16 17
ഞാൻ പഠിച്ചിട്ട് തന്നെയാ പറയണത്. ഞാൻ പറയട്ടെ, എനിക്കുള്ള അവസരമല്ലേ? വേണു, ഇത് ആർക്കുള്ള അവസരമാണ്?
16
വേണു, ഇത് ആർക്കുള്ള അവസരമാണ്?
മോശം വാക്ക് പറഞ്ഞതിന്റെ പേരിൽ മോശം വാക്ക് പറഞ്ഞതിന്റെ പേരിൽ മേരി ടീച്ചർ മറുപടി പറയട്ടെ അനിൽകുമാറെ, അതല്ലേ മര്യാദ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
അല്ല, എനിക്ക് പറയാനുള്ള മറുപടി, ഞാൻ പറയട്ടെ.
അയ്യോ, അങ്ങയുടെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമി എന്നൊക്കെ പറയുന്നത് മിമിക്രി അല്ലേ?
ഞങ്ങൾ പറയട്ടെ.
അല്ലേ, അങ്ങയുടെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമി എന്നൊക്കെ പറയുന്നത് മിമിക്രി അല്ലെങ്കിൽ പിന്നെ എന്താണ് മിസ്റ്റർ?
പറയട്ടെ, ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത പരിപാടി മിമിക്രിയാണെന്ന് ഒരാൾ പറഞ്ഞിട്ട്
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു പരിപാടി മിമിക്രിയാണെന്നൊരു കൂലിത്തലിന് ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അത് സാമ്പത്തിക വൈദഗ്ധ്യമല്ല.
അയ്യോ, മനുഷ്യരല്ല, മനുഷ്യരല്ല, പ്രമുഖർ, പ്രമുഖർ.
അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ കെട്ട രാഷ്ട്രീയം കെട്ട രാഷ്ട്രീയമാണ് തന്നെ ഞങ്ങൾ പറയും. ആ, അത് തന്നെ, അത് തന്നെ.
എന്താ വിളിക്കണ്? നമ്മളിവിടെ തുണിയിലാണ്ടിക്കണ.
ആ പ്രമുഖർ, ലക്ഷക്കണക്കിന് മനുഷ്യർ, ആദിവാസികൾ അവിടെ വന്നു, ആദിവാസി മൂപ്പന്മാർ അവിടെ വന്നു, മത്സ്യത്തൊഴിലാളികൾ വന്നു, നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വന്നു,
അതെ, ശരിയാണ്, ശരിയാണ്. അതെ, അവരുടെ ഒക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് 7 മാസമായിട്ട്
സാധാരണ മനുഷ്യരവിടെ ഓടിയെത്തി. അവരൊക്കെ മനുഷ്യരാണ്. ആ ദയവായി കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ മാഡം, മാഡം ഞാനൊന്ന് പറയട്ടെ മാഡം.
അവർക്ക് വായിലിടാനുള്ള അരിയില്ല.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
ഇയാൾ പറയണത് ആർക്ക് കേൾക്കണം? ഈ മണ്ടത്തരം വിളിച്ചു പറയണതൊക്കെ ആര് കേൾക്കാനിരിക്കുന്നു?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
പറയുന്നെങ്കിൽ വസ്തുനിഷ്ഠമായിട്ട് പറയുക. 7 മാസമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയില്ല. അവരാരും പൗരപ്രമുഖരല്ല. അതുകൊണ്ടാണ് അവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതിനെ പറ്റി ആകുലചിത്തരാകാത്തത് നിങ്ങളാരും.
അതിനും മുങ്ങണം. ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു.
പക്ഷെ എനിക്ക് അവരെ പറ്റി ആകുലതയുണ്ട്.
ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഞാൻ പറഞ്ഞോട്ടെ,
കാരണം ഒരു ടീച്ചറായിട്ടുള്ള എനിക്ക് ശമ്പളം മുടങ്ങിപ്പോയത്
അല്ലല്ലേ, ടീച്ചർ
ഇനി
പോകട്ടെ,
പറയട്ടെ, ടീച്ചർ പറഞ്ഞു കേട്ടെ,
ഞാൻ പറഞ്ഞോട്ടെ.
പെൻഷൻ
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഓ
ഇല്ലില്ല.
ടീച്ചർ പറയട്ടെന്നേ, നിങ്ങൾ എന്തിനാ ധൃതി വെക്കുന്നേ?
2016-17 2016-17 ഡോക്ടർ ഐസക് ഒരു ധവളപത്രം ഇറക്കി.
അല്ലല്ല, മറുപടി പറയാം, മറുപടി പറയാവുന്നേ. എന്താ പിന്നെ ഇവരാ പെൻഷൻകാർക്ക്?
ആ
എന്റെ ആകെ നാരി.
ആകെ നാറും.
ധവളപത്രത്തിൽ പറഞ്ഞിരുന്നു 2020-21 ആകുമ്പോഴേക്കും കേരളത്തിൽ ആർക്കും ശമ്പളവും പെൻഷനും ഉണ്ടാകില്ല UDF ഭരിച്ചാലെന്ന്. പക്ഷെ UDF ഭരിച്ച കാലത്ത് ഒരിക്കലും ശമ്പളമോ പെൻഷനോ ഒന്നും മുടങ്ങിയിട്ടില്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
2020-21 മുതൽ അന്ന് ധനമന്ത്രി അന്ന് ധവളപത്രം പറഞ്ഞത് അച്ചട്ടായതുപോലെ 2020-21 മുതൽ KSRTCക്ക് ശമ്പളമില്ലാതെയായി.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഇപ്പോൾ ഇവിടം ഭരിച്ചിരുന്നത് UDF ആയിരുന്നുവെങ്കിൽ LDF ഇതിനെതിരെ നടത്തുന്ന പ്രചാരണ തന്ത്രങ്ങൾ മൂലം കേരളത്തിൽ ഇപ്പോൾ ഇതിനകം പ്രസിഡൻസി ഭരണം വരുമായിരുന്നു.
ഇവിടുത്തെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് പ്രസിഡൻസി ഭരണം വരുമായിരുന്നു. അത്ര അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയാണ്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഒരു കേന്ദ്രമില്ലായിരുന്നുവെങ്കിൽ ഇതിനകം കേരളം കടക്കണിയിൽ, അതായത് നമ്മുടെ അയൽ സംസ്ഥാനമായ ശ്രീലങ്ക പോയതുപോലെ കടക്കണിയിൽ പോകുമായിരുന്നു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.